KSFEയുടെ തലവനെന്ന നിലക്ക് വരദരാജൻ്റെ നേതൃത്വത്തിലുള്ള ടീമും ഇനിയും നല്ല നിലയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ.
ഒരു മലയാളി എന്ന നിലയ്ക്കും ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്കും ഞാൻ അഭിമാനിക്കുന്ന ഒരു നിമിഷമാണ്. അങ്ങനെ ആ കാരണവരുടെ സ്ഥാനത്ത് നിന്ന് എൻ്റെ വിവാഹം നടത്തി തന്നത് KSFE ആണ്. അന്ന് വെഞ്ഞാറമൂട് KSFEയിൽ എനിക്ക് ഒരു ചിട്ടി ഉണ്ടായിരുന്നു. ആ ചിട്ടി പിടിച്ചിട്ടാണ് ഞാൻ എൻ്റെ കല്യാണം നടത്തിയത്. വേദിക്ക് മുന്നിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ശരിക്കും ഞാനും KSFEയുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമാണുള്ളത്. ഏകദേശം 25 വർഷം പഴക്കമുണ്ട്. 2005 എൻ്റെ വിവാഹം നടന്നത്. വിവാഹത്തിന് അച്ഛനും അമ്മയും ബന്ധുമിത്രാദികളെല്ലാവരും ഉണ്ടെങ്കിലും ഒരു ധൈര്യത്തോടെ നിന്നിട്ട് നിൽക്കുന്ന ചില കാരണവന്മാരുണ്ട്. അങ്ങനെ ആ കാരണവരുടെ സ്ഥാനത്ത് നിന്ന് എൻ്റെ വിവാഹം നടത്തി തന്നത് KSFE ആണ്. അന്ന് വെഞ്ഞാറമൂട് KSFEയിൽ എനിക്ക് ഒരു ചിട്ടി ഉണ്ടായിരുന്നു. ആ ചിട്ടി പിടിച്ചിട്ടാണ് ഞാൻ എൻ്റെ കല്യാണം നടത്തിയത്. അന്നും ഇന്നും സാധാരണക്കാരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നേടാൻ നമ്മളെല്ലാവരും ആശ്രയിക്കുന്ന ഒരു സ്ഥാപനമാണ് KSFE എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നീട് എൻ്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനും ഞാൻ കരുതലായി വെച്ചത് KSFE ആണ്. കഴിഞ്ഞ വർഷം എൻ്റെ മകൻ വിദേശത്ത് പഠിക്കാനായിട്ട് പോയി. അതിൻ്റെ എല്ലാ ചെലവും, വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ ചെലവും എനിക്ക് താങ്ങായിട്ട് നിന്ന് KSFE ആയിരുന്നു. ശരിക്കും ശ്രീകുമാർ ഏട്ടൻ സംവിധാനം ചെയ്ത ഈ KSFEയുടെ ആഡിൽ, ആ പരസ്യത്തിൽ നിങ്ങൾ കാണുന്ന പല കണ്ടൻറ്റുകളും എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് ആണ്. അത് ഈ ഒരു സദസ്സിൽ പറയുവാൻ അവസരം കിട്ടിയതിൽ ഞാൻ അഭിമാനിക്കുന്നു, അതിലേറെ സന്തോഷിക്കുന്നു. ശരിക്കും എന്തുകൊണ്ടും ബാങ്ക് ലോണിനേക്കാൾ നമുക്ക് ലാഭകരം എന്ന് പറയുന്നത് KSFE ചിട്ടി തന്നെയാണ്. അത് ഒരു കുടുംബത്തിൻ്റെ ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ, അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് KSFE എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ന് നമ്മുടെ രാജ്യത്ത് തന്നെ അഭിമാനിക്കാൻ പറ്റുന്ന, ഇപ്പോൾ ഇതിൽ ബ്രാൻഡ് അംബാസഡറായിട്ട് എന്നെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ ഇരുകൈ നീട്ടി അത് സ്വീകരിച്ചതും അതുകൊണ്ടാണ്. എനിക്കൊരുപാട് സന്തോഷമായി. അതിന് ബ്രാൻഡ് അംബാസഡറായപ്പോൾ സന്തോഷത്തിന് ഇരട്ടി സന്തോഷം എന്ന് പറയുന്നത് കുറച്ച് കാശും എനിക്ക് KSFE തന്നിരുന്നു. അന്ന് വെഞ്ഞാറമൂട്ടിലെ KSFE ബ്രാഞ്ചിൽ ആരും മനസ്സിലാക്കിയില്ല, ആരും അറിഞ്ഞിരുന്നില്ല എൻ്റെ നിന്ന് വാങ്ങുന്ന കാശ് തിരിച്ച് കുറച്ചെങ്കിലും എനിക്ക് തന്നെ തിരിച്ചു തരേണ്ടി വരുമെന്ന്. Thanks God.
നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ടാണ് 100% സർക്കാർ ഉടമസ്ഥയിലുള്ള ഒരു ധനകാര്യ സ്ഥാപനം 1 ലക്ഷം കോടിയിലധികം വിറ്റുവരവ് നടത്തിയിരിക്കുകയാണ്. ഒരു മലയാളി എന്ന നിലയ്ക്കും ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്കും ഞാൻ അഭിമാനിക്കുന്ന ഒരു നിമിഷമാണ്. നമ്മളൊരു ധനം എങ്ങനെ ഉണ്ടാക്കുന്നു എന്നല്ല, ആ ധനം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നതിലാണ് ഒരു സാമ്പത്തിക വിജയം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ. എന്നെ ക്ഷണിച്ചതിനും എന്നെ കേട്ടതിനും നന്ദി.
നമ്മുടെ 121 രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പ്രവാസികൾ KSFE ചിട്ടിയിൽ അംഗങ്ങളായി ചേർന്നിട്ടുണ്ട്. പ്രവാസികളുടെ സ്വകാര്യ നിക്ഷേപമെന്ന നിലക്ക് മാത്രമല്ല, കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള സംഭാവന എന്ന നിലക്ക് കൂടിയാണ് പ്രവാസി ചിട്ടികളെ വിഭാവനം ചെയ്തിട്ടുള്ളത്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കിടയിലും കൂടുതൽ വേരുകളുള്ള ധനകാര്യ സ്ഥാപനമായി KSFEക്ക് മാറാൻ സാധിക്കണം. ലോകത്തിനാകെ മാതൃകയാവുന്ന ഒരു നവകേരളം സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് നാം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായ പ്രവർത്തനങ്ങളിൽ KSFEക്ക് വലിയ പങ്ക് വഹിക്കാനാവും. ജനങ്ങളുടെ സ്പന്ദനം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനം ജനങ്ങളുടെ സർവതോന്മുഖമായ വികസനത്തിന് ഒപ്പം നിൽക്കാൻ കഴിയണം. വിശ്വാസ്യതയിൽ അധിഷ്ഠിതമായ പ്രവർത്തനങ്ങളുമായി KSFEക്ക് ഇനിയും മുന്നേറാൻ സാധിക്കണം. ഇവിടെ ലോകത്തിനു മുൻപാകെ KSFE വലിയൊരു സാമ്പത്തിക മാതൃകയാണ് ഉയർത്തിക്കാട്ടുന്നത്. ഒരു പ്രതിസന്ധിയിലും ഉലയാത്ത മാതൃക.
സാമ്പത്തിക മാന്ദ്യത്തിൽ ലോകത്തിലെ പല സ്ഥാപനങ്ങളും അമേരിക്കയിലടക്കം തകർന്നടിയുന്നത് നാം കണ്ടതാണ്. നോട്ട് നിരോധന ഘട്ടത്തിൽ ഇന്ത്യയിലും ഒട്ടേറെ സാമ്പത്തിക സ്ഥാപനങ്ങളാണ് പൊലഞ്ഞത്. കോവിഡിൻ്റെ ഘട്ടത്തിൽ പല ധനകാര്യ സ്ഥാപനങ്ങളും ദുർബലപ്പെടുകയുണ്ടായി. എന്നാൽ ഒരു പ്രതികൂല സാഹചര്യത്തിനും തകർക്കാനാവാത്ത മാതൃകകളാണ് KSFE മുൻപോട്ട് വെച്ചത്. ഇത് രാജ്യത്തിന് മുന്നിൽ തന്നെ വലിയൊരു മാതൃകയാണ്. നമ്മുടെ സഹകരണ ശാഖയും ഇതേപോലെ തന്നെ മറ്റൊരു മാതൃകയാണ്. നമ്മുടെ രാജ്യത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥാപനങ്ങൾ നയവൈകല്യങ്ങളാൽ തകരുന്ന കാഴ്ചയാണ് രാജ്യത്ത് കാണുന്നത്. അവിടെയാണ് ഒരു ബദൽ എന്ന നിലക്ക് KSFE ഉയർന്നു നിൽക്കുന്നത്. KSFEയുടെ പ്രവർത്തനങ്ങൾ കേവലം പണമിടപാട് രംഗത്തെ കടമ മാത്രം നിർവഹിക്കുന്ന രീതിയിലല്ല, ആധുനിക വ്യവസായങ്ങളും ഉൽപ്പാദന സങ്കേതങ്ങളും വലിയ തോതിൽ സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. അതിന് വൻപിച്ച മുതൽ മുടക്ക് ആവശ്യമാണ്, വലിയ നിക്ഷേപം ആവശ്യമുണ്ട്. നമ്മുടെ പ്രത്യേകത ബജറ്റിൻ്റെ ഉള്ളിൽ മാത്രം നിന്ന് കറങ്ങിയാൽ നമുക്ക് ആവശ്യമായത്ര പുരോഗതി നേടാനാവില്ല. അതിൻ്റെ ഭാഗമായാണ് കിഫ്ബിയെ നാം പുനർജീവിപ്പിച്ചത്. ഇത്തരം വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നതിന് ഈ പുതിയ സമീപനങ്ങൾ നമുക്ക് സഹായകമായി മാറിയിട്ടുണ്ട്. ബജറ്റിന് പുറത്ത് 90,000 കോടി രൂപയുടെ വിഭവ സമാഹരണം, വിനിയോഗം സാധ്യമാക്കാനുള്ള പദ്ധതിയാണ് നമ്മുടെ കിഫ്ബിയിലൂടെ നടപ്പായത്. KSFEയും അതിനെല്ലാം പിന്തുണ നൽകിയിട്ടുണ്ട്. ഇനിയും അത് തുടരണം എന്നാണ് പൊതുവെ അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നല്ല വളർച്ചയ്ക്ക് KSFE ഇപ്പോൾ ബിസിനസ് 1 ലക്ഷം കോടി കവിഞ്ഞു എന്നത് ഏറ്റവും കൂടുതൽ അഭിമാനം പകരുന്ന കാര്യമാണ്. നിറഞ്ഞ സന്തോഷത്തോടെ ഈ 1 ലക്ഷം കോടി കവിഞ്ഞ ഔദ്യോഗിക പ്രഖ്യാപനം നിർവഹിക്കുന്നു. KSFEയുടെ തലവനെന്ന നിലക്ക് വരദരാജൻ്റെ നേതൃത്വത്തിലുള്ള ടീമും ഇനിയും നല്ല നിലയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ.